ഒരു വിദേശ ശക്തിക്കും നമ്മൾ അടിമകളാകേണ്ട കാര്യമില്ല. വേദപുസ്തകത്തിൽ തന്നെ ഉള്ള കാര്യങ്ങളിൽ നിന്നാണ് എല്ലാവരും ഈ സഭയിലെ ആചാര അനുഷ്ഠാനങ്ങളൊക്കെ നടത്തുന്നത്. അല്ലാതെ സിറിയയിൽ നിന്ന് ഉള്ളത് മാത്രമല്ല. സിറിയാക്കാർക്ക് ഒരവകാശമില്ലാത്ത സാധനമാണ് ഈ ഞങ്ങളെ മെത്രാച്ചന്മാരും പരിശുദ്ധ ബാബാ തിരുമേനിയും അതുപോലെ തന്നെ എറമ്പാന്മാരും ഒക്കെ ധരിച്ചിരിക്കുന്ന മസനഫ്സ. അത് ഈജിപ്തുകാരുടെയാ, സിറിയയിലെ അല്ല. മനസ്സിലാക്കണം. അതുപോലെ തന്നെ ഹോർ പർവ്വതത്തിലുള്ള കയറ്റത്തെങ്കിൽ വെച്ച് അഹറോൻ മരിച്ചു, തന്റെ ജനത്തോട് ചേർന്നു. അഹറോന്റെ വസ്ത്രങ്ങൾ വരുമ്പോൾ അതിലെ തലയിലെ തലയിലെ വസ്ത്രം മാറ്റി എന്നുള്ള കാര്യങ്ങൾ നമ്മൾ ഓർക്കണം. അത് ഹോർ പർവ്വതത്തിൽ വെച്ചുള്ള സംഭവമാണ്. അഹറോന്റെ വസ്ത്രം മാറ്റി കൊടുത്തത് പഴയ നിയമത്തിലെ കാര്യമാണെന്നറിയാം. അത് ഇപ്പൊ ഞങ്ങൾ ധരിക്കുന്നതിൻ്റെയും അതിൻ്റെയും പേരെല്ലാം ഒന്ന് തന്നെയാണ്. ഇപ്പൊ ഇതെവിടുന്നാ സിറിയായി വന്ന്? ഉൽപ്പത്തി പുസ്തകത്തിൽ പറയുന്ന കാര്യം എങ്ങനെയാ സിറിയായിൽ വന്ന്? ഈ കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കുകയും ഈ ചില കാര്യങ്ങളൊക്കെ പറയുമ്പോൾ എന്താണ് എന്നുള്ളത് സൂക്ഷ്മമായി പരിശോധിക്കുകയും ചെയ്തിട്ട് പ്രിയപ്പെട്ട വിശ്വാസികളെ നമ്മളെല്ലാവരും എല്ലാ കാര്യങ്ങളും തീരുമാനമെടുക്കണം എന്നുള്ള കാര്യം സ്നേഹത്തോടെ ഓർപ്പിച്ചുകൊണ്ട്.
ഈ മലങ്കര സഭയുടെ മെത്രാച്ചന്മാരും അച്ഛന്മാരും ഒക്കെ ധരിക്കുന്ന കുപ്പായങ്ങളും ആരാധനാക്രമങ്ങളും എല്ലാം സുറിയാനി സഭയുടേതല്ലേ? പിന്നെ സുറിയാനി സഭയുടെ സ്വീകരിക്കാത്തത് എന്താ? അഭിമന്യ അന്തോണിയോസ് തിരുമേനി വളരെ വ്യക്തമായി സൂചിപ്പിക്കുകയുണ്ടായി, തൊപ്പിയും കുപ്പായവും കിട്ടിയത് യഹൂദ സഭയിൽ നിന്നാണ്. പുറപ്പാട് പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായം വായിക്കണം, മനസ്സിലാകും. അഹറോന്റെ തലപ്പാവും അഹറോന്റെ കുപ്പായങ്ങളും അഹറോന് അണിയുന്നതായല്ല. ഇത് മലങ്കര സഭയ്ക്ക് മാത്രമല്ല പാരമ്പര്യം, ലോകത്തിലുള്ള എല്ലാ ക്രൈസ്തവ സഭകളും പോകുന്നതായ പാരമ്പര്യം ഈ തൊപ്പിയും കുപ്പായവും ആ എല്ലാമാണ് അണിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് മലങ്കര സഭയ്ക്ക് മാത്രമല്ല, ലോകത്തിലുള്ള എല്ലാ ക്രിസ്തീയ സഭകളും യഹൂദ പാരമ്പര്യമാണ്. അതുകൊണ്ട് യഹൂദന്മാർ നമ്മളെ ഭരിക്കണോ? ആരാധനയിലെല്ലാം ഉപയോഗിക്കുന്നത് സങ്കീർത്തനങ്ങളാണ്. സങ്കീർത്തനങ്ങൾ ആരുടെയാ? ഈ സങ്കീർത്തനം മുഴുവനും യഹൂദന്മാരെഴുതി ഉണ്ടാക്കിയതല്ലേ? ആ യഹൂദ മതത്തിലുള്ളതായിരിക്കുന്ന സങ്കീർത്തനങ്ങളെല്ലാം എടുക്കാം. പഴയ നിയമം എല്ലാ ദിവസവും യാതൊരു വ്യത്യാസവുമില്ലാതെ യാക്കോബായക്കാരും ഓർത്തഡോക്സുകാരും എല്ലാം കുർബാനയ്ക്ക് വായിക്കുന്നുണ്ട്. പഴയ നിയമം വായിക്കുന്നതുകൊണ്ട് യാക്കോ യഹൂദ സഭയാണോ നിങ്ങളെ ഭരിക്കേണ്ടത്? ഇസ്രായേലാണോ നിങ്ങളെ ഭരിക്കേണ്ടത്? അതാണോ നിങ്ങളുടെ അഭിപ്രായം?
എല്ലാവരും അറബികളുടേതായിരിക്കുന്ന കമ്മീഷിട്ടുകൊണ്ട് നടന്നാൽ അറബികളാകുമോ? അറബികളാണോ നമ്മളെ ഭരിക്കേണ്ടത്? ആ കുപ്പായം ഇട്ടു എന്നുള്ളതുകൊണ്ട് മുണ്ടെടുത്ത് നടക്കുന്നവൻ പാൻറ്റിട്ട് കഴിഞ്ഞാലോണ്ട് ഇംഗ്ലീഷുകാരനാണോ നിന്നെ ഭരിക്കേണ്ടത്? കാസ് കെട്ട് കഴിഞ്ഞാൽ ആംഗ്ലിക്കൻ സഭയുടെ ഭാഗമാണോ നമ്മൾ? നേരത്തെ നേരെയുള്ള കുപ്പായത്തിന് താ മോളി മുതൽ താഴെ വരെ ഫ്രണ്ടിൽ ഓരോ ബട്ടൺസ് ചേർത്താൽ കത്തോലിക്ക സഭയുടെ മക്കളാകുമോ നമ്മൾ? വെറുതെ മനുഷ്യനെ തെറ്റിദ്ധരിപ്പിക്കാൻ, കാര്യങ്ങളറിയാൻ പാടില്ലാത്ത ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ ഉണ്ടാക്കുന്നതായ അബദ്ധജടിലങ്ങളായിരിക്കുന്ന ചില നിർദ്ദേശങ്ങളാണിത്, അല്ലെങ്കിൽ അഭിപ്രായങ്ങളാണ്. അതൊന്നും മലങ്കര സഭയുടെ മക്കൾക്ക് അറിയാൻ പാടില്ലാഞ്ഞിട്ടല്ല. ഇതിനു വേണ്ടി ഇതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞ് ആരെയും പഠിപ്പിക്കേണ്ട ആവശ്യം മലങ്കര സഭയുടെ മക്കൾക്കില്ല. വ്യക്തമായുള്ള ധാരണയോടുകൂടിയാണ് മലങ്കര സഭയുടെ മക്കൾ ഇവിടെ നിൽക്കുന്നത്.